അപ്പൊ അതുകൊണ്ട് നാം ഓർക്കണം നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുബിന്റെ റസൂലും ഇരിക്കുന്ന സദസ്സിൽ വന്നുകൊണ്ട് കുട്ടിയെ ചേർക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ തങ്ങൾ റസൂലി മോനെ നിനക്ക് വിശുദ്ധ ഖുർആൻ വല്ലതും ഉണ്ടോ അള്ളാൻ്റെ റസൂലിനോട് ആ ചെറിയ കുട്ടി മനസ്സാപിത്തു റബി അള്ളാഹു പറയുന്നു നബിയേ ഞാൻ കുർആാനിൽ നിന്ന് പതിനേഴ് സൂഹത്തുകൾ മനഃപ്പാടമാക്കിയിട്ടുണ്ട് ഞാൻ ഖുർആനിൽ പതിനേഴ് സൂറത്തുകൾ മനപ്പാടമാക്കിയിട്ടുണ്ട് അപ്പൊ റസൂർ തങ്ങൾ ഓദാൻ പറഞ്ഞു ഇരിക്കുന്ന സഭയിൽ ആ കുട്ടി അങ്ങോട്ട് ഓതിയപ്പോൾ ഓദിക്കൊടുത്തിട്ട് നബി തങ്ങൾ ഓതിക്കൊടുത്ത അതേ രൂപത്തിൽ അക്ഷരശുദ്ധി എന്തൊരു സ്ഫുടമായിരിക്കുന്ന ഓത്താണ് ഖുർആന്റെ തെജീതും തെർത്തീലും ഒക്കെ നന്നായിട്ട് പതിനേഴ് സൂറത്തങ്ങ് ഓതിയപ്പോൾ ഉമ്മ പറഞ്ഞു നബിയേ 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 ഓതുന്നത് മാത്രമല്ല മാത്രമല്ല ഖുർആൻ എഴുതാനും എഴുതാനും അറിയാം അറിയാം റബ്ബി ഓതാൻ അതങ്ങ് പറഞ്ഞപ്പോൾ എഴുത്ത് അന്ന് അപൂർവം ആളുകൾക്കെ അറിയുകയുള്ളു എഴുതാനും അറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മോനോട് അന്ന് എഴുതാൻ ആവശ്യപ്പെട്ടു എന്ത് നല്ല കയ്യക്ഷരത്തിലാണ് അറബി എഴുതുന്നത് ഖുർആൻ എഴുതുന്നത് അല്ലോ അല്ലോ എഴുത്തും അതുപോലെ തന്നെ ഓത്തും അത് രണ്ടും നല്ല ക്ലിയർ ആയപ്പോൾ നബി മുഹമ്മദ് അവിടെ ദർസൽ ചേർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട റിസോർട്ടിലായി തങ്ങൾ പറഞ്ഞു മോനെ ഇപ്പോൾ ആധികമായ ആളുകൾ മദീനയിൽ വരുന്നത് റിബറാനി സംസാരിക്കുന്നവരുണ്ട് സുരിയാനി സംസാരിക്കുന്നവരുണ്ട് യഹൂദികളും നസാറാക്കളുമായി അവർ തൗറാത്തിൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ ഭാഷ അറിയുന്നതും ഓതുന്നവരും അങ്ങനെയുള്ള ലെറ്ററുകളുമൊക്കെ ഇവിടെ വരുന്നുണ്ട് അതുകൊണ്ട് അവർക്ക് കൂടി ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ നീ ഭാഷ പഠിക്കണമെന്ന് പറഞ്ഞു ാഹി തങ്ങൾ പറഞ്ഞത് എങ്ങനെ എനിക്ക് വേണ്ടി നീ ഇബ്രാനി പഠിക്കണം എനിക്ക് വേണ്ടി നീ സുരിയാനി ഭാഷ പഠിക്കണം ആ കുട്ടി ഏറ്റെടുത്തു എന്നിട്ട് സൈതുബൻ തങ്ങൾ പറയുക ഞാൻ ഒരാഴ്ച മറ്റൊന്നും ചിന്തിച്ചില്ല ബഹുമാനപ്പെട്ട സൈതുബന് തങ്ങൾ ഇരുന്ന ഇരിപ്പിൽ പഠിക്കാൻ തുടങ്ങി ഒരാഴ്ച കൊണ്ട് ഇബ്രാനി ഭാഷയും പഠിച്ചു സുരിയാണി ഭാഷയും പഠിച്ചു എഴുത്തും വായനയും എല്ലാം ബഹുമാനപ്പെട്ട റസോലാക്കി മൂന്ന് ഭാഷയിൽ എഴുതി കൊടുക്കുന്നു മൂന്ന് ഭാഷയിൽ വായിച്ചു കൊടുക്കുന്നു മൂന്ന് ഭാഷയിൽ സംസാരിച്ചു കൊടുക്കുന്നു അല്ല അല്ലാ നമ്മുടെ ഹിബുദുൽ ഖുർആൻ കോളേജുകളും നമ്മുടെ ഡായ്വാ കോളേജുകളുമൊക്കെ ഇപ്പോൾ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് രണ്ട് വിദ്യാഭ്യാസവും ഒരുമിച്ച് നൽകുകയാണ് ഇപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം എട്ടാം ക്ലാസ്സിൽ സ്കൂളിൽ ചേർന്ന കുട്ടി പ്ലസ് വൺ പ്ലസ് ടു അതേപോലെ തന്നെ ഡിഗ്രി പി ജി ചെയ്തുകൊണ്ടാണ് കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്നത് സഖാബി ബിരുദധാരികൾ അതുപോലെ തന്നെ ഹസനി ബിരുദധാരികൾ വിവിധ കോളേജുകളിൽ വിവിധ ബിരുദം വാങ്ങുന്ന ആളുകൾ പി ജി ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് അള്ളാൻ റസൂൽ അന്ന് അള്ളാഹുവിനോട് പറഞ്ഞു അറബി മാത്രം പോരാ ഇബ്രാനി പഠിക്കണം സുരിയാനി പഠിക്കണം മുത്തു നബിക്ക് വേണ്ടി ആ കുട്ടി അത് പെട്ടെന്ന് പഠിച്ചു എന്നിട്ട് റസൂർ ഉള്ളു തങ്ങൾ ഒരാഴ്ച കൊണ്ട് അതുകൂടി പഠനം കഴിഞ്ഞപ്പോൾ മറ്റു സ്വഹബാക്കൾക്ക് മദ്യത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു വിശ്വസ്തനായ ജെയ്തബൻ സാബിത്തിനെ നബിസ് എഴുതി വെക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചു പിന്നെ തങ്ങൾക്ക് ഒരു ആയത്ത് അങ്ങോട്ട് കിട്ടിയാൽ ഉടനെ ആ ആയത്ത് ഓതിക്കൊടുക്കും അത് ബഹുമാനപ്പെട്ടവർ തിരിച്ച് റസൂൽ ഓതിക്കേൽപ്പിക്കും എന്നിട്ട് അത് എഴുതും എഴുതി കഴിഞ്ഞിട്ട് എഴുതി അത് റസൂൽ ഓതിക്കേൾപ്പിക്കും എനി സാബിത്ത് തങ്ങൾ പറയട്ടെ ഞങ്ങൾ ഖുർആൻ പഠിക്കുന്ന കാലം അതേതാ കാലം ഞങ്ങൾ ഖുർആൻ പഠിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ ഏതാ നബിതങ്ങളിൽ ഫ്രഷായിട്ട് ജിബിരി അലൈഹി സ്വലാട് ഓദിക്കൊടുത്ത ഉടനെ റസൂൽ ഓദി കൊടുക്കുന്ന അക്കാലമാണ് ഏതിനും അതിൻ്റെ ഔവല്ണ്ടല്ലോ അള്ളാഹു റബ്ബി ഒരു ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിച്ച ഉടനെ ആ ചൂടോട് കൂടെ കിട്ടണം അല്ലേ ആ അതാണ് അതിൻ്റെ രസം ഞമ്മക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നത് വേഗാക്കാന്ന് വിചാരിച്ചത് അപ്പോ നബി മുഹമ്മദു റസൂലി നബി തങ്ങളിൽ നിന്ന് ഖുർആൻ പഠിക്കുന്ന കാലമാണ് അവിടെ സയ്ബിത്തങ്ങൾ ഉസ്മാൻ പാന്തങ്ങൾ ഒക്കെ പറയുന്നുണ്ട് ഞങ്ങൾ ഖുർആൻ പഠിക്കുന്ന കാലം എങ്ങനെയാണ് പഠിക്കുന്നത് അവർ പഠിച്ച രീതി പറയുകയാണ് ഞങ്ങൾ ഖുർആൻ പഠിക്കുന്ന കാലത്ത് ആദ്യം പഠിക്കുന്നത് നബിസ് ഖുർആാന്റെ ആയത്തം കൂട്ട് ഓതിയാൽ സുഹാബാക്കൾ പറയുകയാണ് ഞങ്ങൾ ആദ്യം പഠിക്കുന്നത് ഖുറാന്റെ തിരാവത്ത് എങ്ങനെയാണ് ഓതേണ്ടത് ഖുർആന്റെ തെജീത് നിയമങ്ങൾ ഖുർആാന്റെ തിരാവത്ത് നിയമങ്ങൾ െ ഖുർആന്റെ പാരായണ നിയമം അനുസരിച്ചുകൊണ്ട് അതാണ് ആ ആയത്തിൽ നിന്ന് എങ്ങനെയാണ് ആ ആയത്ത് ഓതേണ്ടത് അറബികളാണ് ആ പഠിക്കുന്നത് പക്ഷെ അറബികളാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് അറബി ശരിക്കും അറിയാം പക്ഷെ അത് ഖുർആൻ അനുസരിച്ച് അറിയണ്ടേ അറബികൾക്ക് എന്ത് ചെയ്യാം അലിഫ് ലാമ് മീമ് സ്വാദ് അതവിടെ എഴുതി വെച്ചാൽ അലമസ എന്ന് വായിക്കാൻ അറബികൾക്ക് അറിയാം അല്ലെ അലിഫ് ലാം മീ സ്വാദ് അത് റസൂറുള്ള ഓദി കൊടുത്തെങ്കിലേ അറിയുള്ളൂ അല്ലേ അപ്പുറത്തൊരു സൂറത്തിൽ എന്ന് വായിക്കാൻ ആർക്കറിയാം അറബി അലിഫ് ലാം അറിയുന്നവർക്കറിയാം അതാരണം അത് ഓദിക്കൊടുക്കണം അവിടെയാണ് ഒരു ഷെയ്ഖിൽ നിന്ന് പഠിക്കുക ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കുക ഗുരു ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ട് പറഞ്ഞാൽ വെളിച്ചം ഗുരു ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ആൾ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്ന ആൾ ഗുരുമുഖത്ത് നിന്ന് പഠിക്കുക നബി മുഹമ്മദ് തങ്ങളിൽ നിന്ന് ആയത്ത് കേട്ടാൽ ആദ്യം അതിന്റെ പാരായണ നിയമങ്ങൾ ഞങ്ങൾ പഠിക്കും ഒന്ന് രണ്ട് ആ ആയത്തിൽ ജീവിതത്തിൽ നിലനിർത്തി പകർത്തേണ്ട വല്ല കർമ്മങ്ങളും അത് പഠിക്കും മൂന്ന് ആ ആയത്തിലുള്ള ഗ്രാമർ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അത് പഠിക്കും നാല് ആ ആയത്തിലുള്ള സാഹിത്യ സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ആശയങ്ങൾ അത് പഠിക്കും അഞ്ച് ആ ആയത്തിൽ അഹക്കാമുകളുണ്ടോ ഹലാല് ഹറാം അത് പഠിക്കും ഇങ്ങനെ ഒരായത്തെ നിമിതങ്ങളിൽ നിന്ന് കിട്ടിയാൽ ആ ആയത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടും ചർവിത ചർവണം നടത്തിയും അങ്ങനെയാണ് നിങ്ങൾ പഠിച്ചു പോയിരുന്നത് എന്ന് ബഹുമാനപ്പെട്ട സ്വഹാഭാക്കൾ രേഖപ്പെടുത്തുകയാണ് ഖുർആൻ പഠിക്കുക ിൽ നിന്ന് റഹേബാക്കൾ ഈ രൂപത്തിൽ പഠിക്കുക അങ്ങനെ പഠിച്ചിട്ട് പ്രഖ്യാപിച്ചു നിങ്ങൾ ഖുർആാനിൽ നിന്ന് വല്ല എൽമും നിങ്ങൾക്ക് കിട്ടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാളെ സമീപിക്കുകയാണോ നിങ്ങൾ ൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം അത് നിങ്ങൾ സാബിത്തിനോട് ചോദിച്ചോളൂ എന്ന് സുഹാബാക്കളുടെ ഒരിക്കൽ ബഹുമാനപ്പെട്ട അബ്ബാസ് കുടുംബത്തിൽപ്പെട്ട അംഗമാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് സുലല്ലാന്റെ അളാപ്പല്ലേ അബ്ബാസ് തങ്ങൾ അവരെ മകനാ മാത്രമല്ല കൊണ്ട് ഈ കുട്ടിയെ ചെയ്തിരിക്കുന്ന ആളാ ശക്തിപ്പെടുത്തണമെന്ന് ആളാണ് വ്യാഖ്യാതാക്കളുടെ പ്രമുഖര അങ്ങനത്തെ അബ്ബാസ് അൻഹു ഒരു ദിവസം അബ്ബാസ് റബി അൻഹു ഒരു ദിവസം മദീനത്തെ പള്ളിയുടെ അടുത്തെത്തിയപ്പോൾ ജയ്തുബിന് സാബിത്ത് റബി അള്ളാഹുവിന് എവിടേക്കോ ഒരു യാത്രക്ക് ഇങ്ങനെ ഒരുങ്ങുക ഒരു യാത്രക്ക് ഇങ്ങനെ ഒരുങ്ങുക ആ ഒരുങ്ങുന്ന സമയത്ത് മുപ്പര് യാത്ര പുറപ്പെടുകയാണെന്ന് കണ്ടപ്പോൾ ഇബിന് അബ്ബാസ് റബി അള്ളാഹുവിന് ഓടി ചെന്നിട്ട് ജെയ്ദിന് സാബിത്ത് റബി അള്ളാഹുവിനോട് യാത്ര ചെയ്യാനുള്ള ഒട്ടകത്തെ അഴിച്ചു കൊണ്ടുവന്ന് ഒട്ടകത്തെ കൊണ്ടുവന്നിട്ട് ജെയ്ദിന് സാബിത്ത് റബി അള്ളാഹുവിനുവിന്റെ അടുത്ത് നിർത്തിയിട്ട് ഒട്ടകത്തെ ഇങ്ങനെ മുട്ടുകുത്തിപ്പിച്ചിട്ട് ഹിദമത്തിൽ തോന്നുന്നു ഇബിന് അബ്ബാസ് റബി അള്ളാഹു എന്നു ജെയ്ദുബിന് സാബിത്ത് റബി അള്ളാഹുവിന് യാത്ര ചെയ്യാൻ വേണ്ടി ഒട്ടകത്തെ അഴിച്ചുകൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുട്ടുകുത്തിച്ചിട്ട് ഖദമ ചെയ്തു കൊടുത്തു അപ്പോൾ സെയ്ദ് ജെയ്ദുബന് സാബിത്ത് റബി അള്ളാഹുവൻ പറഞ്ഞു നിങ്ങൾ അഹുരബൈത്തെ മുത്തനുബിൻ്റെ കുടുംബമാണ് നിങ്ങൾ ഞങ്ങൾക്കിങ്ങനെ ഖിദമത് ചെയ്യുന്നത് അത് ഞങ്ങൾക്കൊരു വല്ലാത്ത വിഷമമാണല്ലോ ആ സമയത്ത് ഇബിനെ അബ്ബാസ് തങ്ങൾ പറഞ്ഞു ഹാക്കദാ ഉമിർത്തില്ലാഹി സാഹു അലി വസ്ലം നബി തങ്ങൾ ഇങ്ങനെ കൽപ്പിച്ചത് കൊണ്ടാണ് ആലിം നിങ്ങളെ ബഹുമാനിക്കേണ്ടതിൻ്റെ ബഹുമാനം നബി തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത് കൊണ്ടാണ് ഖുർആാൻ ഖുർആൻ കൊണ്ട് ഏറ്റവും ആലിമായ നിങ്ങളെ ബഹുമാനിക്കുക എന്നത് ഞങ്ങളെ മുത്തനവിൽ പഠിപ്പിച്ച കാര്യമാണ് അതങ്ങ് പറയുന്ന തീരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട സ്ഥാപിച്ചു ഇബിൻ അബ്ബാസ് റബി അള്ളാഹുവിന്റെ കൈ പിടിച്ചിട്ട് നല്ല പോലെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ആ കഥ ഉമിർത്തു റസൂലുഹി നിങ്ങളാകുന്ന അഹുരബൈത്തിനെ നിങ്ങളാകുന്ന മുത്തുനബിയുടെ കുടുംബത്തെ ഇതുപോലെ ബഹുമാനിക്കണമെന്ന് ഞങ്ങളെയും റസൂലാ തങ്ങൾ പഠിപ്പിച്ചതാണ് എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആദരിക്കേണ്ടതിനെ ആദരിച്ചും ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിച്ചും അനുസരിക്കേണ്ടതിനെ അനുസരിച്ചും ആദാബുകൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് ദീനിയായി ആര്യമായി വിജയിച്ച് ആഹ്രം സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ അഹങ്കാരത്തിനുള്ളതല്ല ഇൽമ അഹന്തക്കുള്ളതല്ല ഇൽമ തമ്മാടിത്തത്തിനുള്ളതല്ല ഇൽമ എൽമ് എന്ന് പറയുന്നത് അത് നമുക്ക് ഉപകാരപ്പെടണോ അത് ഗുരുമുഖത്ത് നിന്ന് അതിന്റെ ആദരവിലും ബഹുമാനത്തിലും സ്വീകരിച്ച് കണ്ട നിങ്ങൾ അബ്ബാസ് റതി അള്ളാഹ് വന്നു ബഹുമാനപ്പെട്ട പരിസ്ഥാപിത് നിങ്ങൾക്ക് പോകാനുള്ള വാഹനം തയ്യാറാക്കി കൊടുക്കുന്നു അവിടുത്തെ പിടിച്ചുകൊണ്ട് ചുംബിക്കൊണ്ട് മറ്റേ ആൾ ചുംബിച്ചു കൊടുക്കുന്നു വിശുദ്ധ ആ കുർആാനിനെ പഠിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ നോക്ക് നമ്മുടെ ആലമ്യങ്ങള് വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്കാണ്ട് കടന്നാൽ ആലിമിങ്ങൾ അതിൻ്റെ ചർച്ചയിലേക്കാൾ ഒരായത്ത് കിട്ടുമ്പോഴേക്ക് ആ ആയത്ത് എപ്പോൾ അവതരിപ്പിച്ചു അത് മക്കയിൽ അവതരിച്ചതോ മദീനയിൽ അവതരിച്ചതോ മക്കിയോ മദനിയോ ഒന്ന് ആ തങ്ങൾക്ക് കിട്ടിയത് ലൈലിയോ നഹാരിയോ രാത്രിയിൽ അവതരിച്ചതോ പകൽ അവതരിച്ചതോ ഞാൻ തങ്ങൾക്ക് അവതരിപ്പിച്ചത് സഫരിയോ ഹലരിയോ യാത്രയിലാകുമ്പോഴാണോ അല്ല നാട്ടിലാകുമ്പോഴാണോ എന്തെല്ലാം അതിനെ സംബന്ധിച്ച് പഠിക്കുന്നത് ഒരു ആയത്തിനെ സുബഹാനവോ ഞാനെൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയട്ടെ വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ പഠിക്കാൻ സൗകര്യം ഇന്ന് സഹോദരിമാർക്ക് നല്ല പോലെയുണ്ട് അഖില ജമാത്തിൻ്റെ പ്രസ്ഥാനത്തിന് കീഴിൽ തന്നെ ബഹുമാനപ്പെട്ട ഷേഖുന സുൽത്താനുലുലമിയുടെ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും നല്ല പോലെ പഠിക്കാൻ സൗകര്യമുണ്ട് നല്ല പോലെ പഠിക്കാൻ സൗകര്യമുണ്ട് ഇവിടെ നമ്മൾ ഓർക്കണം ബഹുമാനപ്പെട്ട ബി ബി ആയിഷത്ത് അള്ളാഹു വിശുദ്ധ ഖുർആൻ പഠിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ആയിഷ ബിബർ റബി അള്ളാഹു വലിയ ഭാഗ്യവതിയായ സഹോദരിയല്ലേ നബി മുഹമ്മദ് നബി കരീം സല്ലാഹു അലഹി വസ്ലമ തങ്ങൾ വിവാഹം ചെയ്തിരിക്കുന്ന അവിടുത്തെ ഭാര്യമാർ നമുക്കെല്ലാവർക്കും അറിയാം ആദ്യമായി നബി തങ്ങൾ കല്യാണം കഴിച്ചത് ആരെയാണ് ബഹുമാനപ്പെട്ട ബി ബി ഖദീജത്തുൽകുമുറ അന്ന് നബി നബിസ്വല്ലാഹുസ്ങ്ങൾക്ക് വയസ്സ് ഇരുപത്തി അഞ്ച് ഖദീജ ബിവിക്ക് നാൽപ്പത് അല്ലേ പിന്നെ ഖദീജ ബിബിയും റസൂലയും ഇണയും തുണയുമായി ജീവിച്ച ജീവിതം ഇരുപത്തിയഞ്ച് വർഷം നീണ്ടു നബി തങ്ങൾക്ക് വയസ്സ് അമ്പതായി അപ്പോൾ ബഹുമാനപ്പെട്ട ഖദീജ ബിവിഫാത്തായി െ ഖദീജ ബിബിയെ നബിതങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരാൾ കല്യാണം കഴിച്ചു രണ്ട് കുട്ടികളുണ്ട് ആ ഭർത്താവ് മരിച്ചു പിന്നെ വേറൊരാൾ കല്യാണം കഴിച്ചു അതിൽ രണ്ട് കുട്ടികൾ നാല് കുട്ടികളുടെ ഉമ്മയും നാൽപ്പത് കാര്യം അതാണ് റസൂർ അള്ളഹാന്റെ ആദ്യത്തെ കല്യാണം ഇന്നൊക്കെ ഈ വിമർശകന്മാരായ ആളുകൾ വിമർശിക്കാൻ മാത്രമേ അവർ പഠിച്ചിട്ടുള്ളൂ എന്തെങ്കിലും നിർമ്മിക്കാൻ പഠിച്ചിട്ടില്ല എന്തെങ്കിലും നിലനിർത്താൻ പഠിച്ചിട്ടില്ല ഏയ് നബിസ്വല്ലാഹു അലൈബ്ലാമൊരു സാധാരണ അറബി എന്നൊക്കെ പറയുന്ന ആളുകൾ ഇന്ന് എത്ര ശാസ്ത്രജ്ഞന്മാരും വലിയ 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 ആളുകളുമൊക്കെ ഉണ്ട് അവർക്ക് എന്ത് വിപ്ലവമാണ് ഇവിടെ സാധ്യമായത് നബി മുഹമ്മദുർ റസൂലുള്ള ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലാഹു അലൈബ് വസ്ലമ തങ്ങളിലൂടെ വന്നിരിക്കുന്ന വിപ്ലവം ലോകരാഷ്ട്രങ്ങളിൽ കോടിക്കണക്കിന് ആണും പെണ്ണും ഡോക്ടർമാരും എഞ്ചിനീയർമാരും പണ്ഡിതന്മാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ചരിത്രകാരന്മാരും എന്ന് വേണ്ട ഇന്നും ലക്ഷങ്ങൾ ഇസ്ലാമിലേക്ക് സ്വീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നു നബിതങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വിപ്ലവം ലോകത്ത് മുഴുവൻ ഏതെല്ലാം തരത്തിലാണ് ആ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ നബി നബിസ്വല്ലാഹുഅലൈ വസലമ കഴിച്ചത് ആയിഷ്ദീജിന് നാൽപ്പതാമത്തെ വയസ്സ് അല്ലെതങ്ങൾക്ക് ഇരുപത്തഞ്ച് ഖദീജി നബി തങ്ങൾക്ക് പിന്നെ മൂന്ന് വർഷം ഭാര്യമാരില്ല നബി തങ്ങളുടെ ഒന്ന് അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് മൂന്ന് വർഷം നബിതങ്ങളെ വീട്ടിൽ ആരും ഇണതുണയില്ല കല്യാണം ചെയ്തു എന്ന് പഠിച്ചാൽ പോരാ പഠിക്കും കൂടി മേടം ബാക്കി അങ്ങനെ നബി സല്ലാഹു അലിവസം അമ്പത്തി മൂന്നാമത്തെ വയസ്സിൽ മദീനയിലേക്ക് പോകാൻ ഒരുങ്ങനെക്കാൾ ടൈമായി തുടങ്ങി അപ്പോഴാണ് ഹവലത്ത് റബി അള്ളാഹു ചെന്നിട്ട് പറയുന്നത് നബിയെ ഒരു ഇണതുണയില്ലാത്ത ജീവിതമായല്ലോ നിങ്ങൾക്ക് ഖദീജു വഫാത്തായ ശേഷം പിന്നെ കൂടെ ആരും ഇല്ലല്ലോ ഖദീജയിൽ ജനിച്ചിരിക്കുന്ന ഈ കുട്ടികളൊക്കെ സംരക്ഷിക്കാൻ തങ്ങൾ തന്നെയല്ലേ ഉള്ളൂ അതുകൊണ്ടൊരു കല്യാണം വേണ്ടേ അങ്ങനെയാണ് റസൂർ രണ്ടാമത്തെ കല്യാണത്തെ പറ്റി ആലോചിക്കുന്നത് രണ്ടാമത്തെ കല്യാണം രണ്ടാണ് ഒന്ന് വിവാഹം ചെയ്ത് വീട് കൂടിയിരിക്കുന്ന രണ്ടാമത്തെ കല്യാണം ആരാണ് രണ്ടാമത്തെ കാര്യം ബഹുമാനപ്പെട്ട സൗദ ബിബി സൗദാഹു സൗദാ ബിബി റതി സൗദാ ബിബിയാണ് നബിതങ്ങൾ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് സൗദ ബീബിന്റെ കല്യാണം കഴിക്കുമ്പോൾ നബിതങ്ങൾക്ക് ആ നബിതങ്ങളുടെ വയസ്സ് അമ്പത്തി മൂന്ന് സൗദാ ബിബിക്ക് എത്ര മക്കളാണെന്നറിയാം റസൂലുള്ള രണ്ടാമത് കല്യാണം കഴിക്കുന്നത് സൗദാ ബിബി അറബികളുടെ കറുത്ത വർഗത്തിൽപ്പെട്ട പെണ്ണാണ് അതോടൊപ്പം സൗദാ ബിബി കുറച്ച് തടിച്ച പെണ്ണാണ് നല്ല തടി കൂടിയിട്ടുണ്ട് കറുത്ത വർഗത്തിൽപ്പെട്ട ആളുമാണ് അതോടൊപ്പം സൗദാ ബിബിക്ക് ആറ് കുട്ടികളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കും കല്യാണം കഴിച്ചിട്ട് പുതുമണവാട്ടി വീട്ടിൽ വരികയാണ് എങ്ങനെ ആറ് മക്കളെ കേട്ട് എങ്ങനെ ഉണ്ടാവും പുതുമണവാട്ടിന്റെ വരവ് നിങ്ങൾ ഓർത്ത് റസൂലുള്ള കല്യാണം കഴിച്ചെന്ന് മാത്രം പഠിച്ചാൽ മതിയാ നബി തങ്ങൾ കല്യാണം കഴിച്ചത് അങ്ങനെ റസൂൽ അള്ളാഹ് നിങ്ങൾ ഓരോ കല്യാണം പഠിക്കണം മറ്റൊരു കല്യാണം റസൂൽ അള്ളാഹ് ഉമ്മു സലമ ഉമ്മുസല ഉമ്മു സലമ ബിബിയെ അബൂ സലമ കല്യാണം കഴിച്ചു അബൂ സലമ റബി അള്ളാഹു ഒരു പരിക്കിൽ സംഭവിച്ചു ബഹുമാനപ്പെട്ടവർ ഒഫാത്തായി ഷെയ്ദായി ഉമ്മു അബു സലം റബി അള്ളാഹു അള്ളാൻ ശേഷം ഉമ്മു സലമ ബിബി മദീനത്ത് കഷ്ടപ്പെട്ടു കാരണം അവർക്ക് മദീനത്ത് കുടുംബങ്ങളില്ല കൂട്ടുകാരില്ല അറിയുന്നവരില്ല ആരുമില്ല രക്തബന്ധത്തിനും വിവാഹബന്ധത്തിനും ഒന്നും അവിടെ ആളില്ല നാല് കുട്ടികളുടെ ഉമ്മയാണ് ഉമ്മുസലമ ബിവി ദിവസവും ഉമ്മുസലമ ബിവിയുടെ പട്ടിണിയിലും പായ്യരവും ഇതിങ്ങനെ മതിയനത്ത് ചർച്ചയാണ് നബി നബിതങ്ങൾക്കൊരു പെണ്ണ് താമസിക്കുന്ന വീട്ടിലേക്ക് വെറുതെ കയറി ചെല്ലാൻ പറ്റുമോ നബി തങ്ങളുടെ കല്യാണം പഠിക്കണം വിധവകളെ യത്തീയമായ മക്കളെ പോറ്റുന്ന വിധവകളെ സംരക്ഷിക്കാൻ ബഹുഭാരത്വം എന്ന മുദ്രാവാക്യമാണ് നബിതങ്ങൾ സമൂഹത്തിന് നൽകിയ സന്ദേശം എല്ലാ കല്യാണങ്ങളും പരിശോധിച്ചു നോക്കും റസൂൽ അല്ലാ ഉമ്മു സലം അബീബിയെ കല്യാണം കഴിക്കും ഉമ്മു സലമ അബീബ്ക്ക് നാല് മക്കളാണ് നാല് മക്കളാണ് സലമ ഉമ്മുസല അബീബിക്ക് റസൂൽ ഇസ്വല്ലാസ്ലി നിങ്ങൾ ഒരു ദിവസം സലമ അബീബിക്ക് വിവരം അറിയിച്ചു കഷ്ടപ്പെട്ടിട്ട് പട്ടിണിയാണ് അപ്പം റസൂൽ വിവരം അറിയിച്ചു സലമയെ നബി അബിതങ്ങൾ കല്യാണം കഴിക്കാൻ ആ വിവരം കിട്ടിയപ്പോൾ സലമ അബീബിൻ്റെ രണ്ട് കണ്ണെന്നും കുടുകൂടാ കണ്ണുനീരായി ഒന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീര് ഒന്ന് ദുഃഖത്തിൻ്റെ കണ്ണുനീര് എന്നിട്ട് ബി ബി പറഞ്ഞു കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് റസൂൽല്ലാട് നേരിട്ട് ഒന്ന് രണ്ട് കാര്യം സംസാരിക്കാനുണ്ട് അതിന് അവസരം തരണമെന്നോ യാസോലുല്ലായി തങ്ങൾ അവസരം കൊടുത്തു ഉമ്മു സലമ ബിബി റബി അള്ളാഹുനെ നബിയോട് പറയുകയാണ് നബിയെ എന്നെ വിവാഹം ചെയ്യാന്ന് കേട്ടപ്പോൾ എനിക്കുണ്ടായ സന്തോഷത്തിന് കണക്കില്ല കാരണം ഞാൻ ഉമ്മഹാത്തുൽ മുഹ്മിൻ എന്ന പദവിയിലേക്ക് ഉയരുകയാണ് അതോടൊപ്പം നാളെ സ്വർഗത്തിൽ എൻ്റെ സീറ്റ് ഉറപ്പിക്കുകയാണ് അതുകൊണ്ട് എനിക്ക് അതിരറ്റ സന്തോഷമുണ്ട് പക്ഷേ എനിക്കൊരു വല്ലാത്ത സങ്കടമുണ്ട് നബിയേ എൻ്റെ ശരീരത്തിൻ്റെ പ്രകൃതിയിൽ തന്നെ ഞാൻ വല്ലാത്ത ദേഷ്യമുള്ള പെണ്ണാണ് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും ചില ആളുകൾക്ക് അങ്ങനെയാണ് ദേഷ്യപ്പെട്ടാൽ ചില ചായ ക്ലാസ്സിൽ കുടിച്ചാണ്ടല്ലോ ചായ കഴിഞ്ഞാലും ക്ലാസ്സിൻ്റെ ചൂട് മാറൂല്ല അങ്ങനെയുണ്ട് ചില ചില യോഗത്തിലൊക്കെ ചില ആളുകൾക്ക് ദേഷ്യം പിടിച്ച യോഗം പിരിഞ്ഞാലും പോലെ ദേഷ്യം മാറിയിട്ടുണ്ടാവില്ല ഇങ്ങനെ ചില ആളുകളുണ്ട് അല്ലേ ചിലപ്പോൾ ചില ആളുകൾ ദേഷ്യപ്പെട്ടാൽ അവസാനം പറയേണ്ടത് ആദ്യം പറയും ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ പറയും ആളുകൾ എണ്ണാൻ തുടങ്ങിയത് തന്നെ നൂറുങ്ങന്നാന്ന് പറയും ആ ഞാനിങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ മഹല്ലത്തിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകുന്നതാണ് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ വിവാഹ കേസ് വരും ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയിട്ട് നാളൊരു ഭാര്യ ഭർത്താക്കന്മാർ കേസ് തീർക്കാൻ വേണ്ടി ഒന്ന് നോക്കുമ്പോൾ ഒരു പെണ്ണുങ്ങൾ പറഞ്ഞു തുടക്കത്തിൽ തന്നെ ഉസ്താദെ അറുത്ത് കൊട്ടയിലാക്കിയാലും അയാളെ കൂടെ ഞാൻ പോകൂലും ഞാൻ പറഞ്ഞു അതിലായിരുന്നല്ലേ പിന്നെ ഉദയത്തിൻ്റെ ഇറച്ചി വാങ്ങാനാണ് നിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് അതിൻ്റെ ചിലത് അങ്ങനെ വേണ്ടി ഒരു സാധനം അപ്പോൾ ഈ പെണ്ണുങ്ങൾ ഭയങ്കര സംസാരം വല്ലാത്ത സംസാരം അത് കേട്ടപ്പോൾ ഈ പുരുഷനായ ചങ്ങാതി വളരെ ദയനീയമായിട്ട് അയാൾ പറഞ്ഞു ഉസ്താദേ ഇവളിങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അവളെ കാര്യം ഒഴിവാക്കി കൊടുത്തോളാം എനിക്ക് നഷ്ടപരിഹാരം തന്നാൽ മതി എന്ന് അപ്പോൾ ഇവൾ ചാടി കഴിഞ്ഞേറ്റിട്ട് പറഞ്ഞു നഷ്ടപരിഹാരം നിങ്ങൾക്കല്ല നിങ്ങളെ കൂർക്കം വലി സഹിച്ചിന് എനിക്കാ നഷ്ടപരിഹാരം തന്നെ തമ്മിൽ പിണങ്ങിയാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ നല്ല നിലക്ക് നിൽക്കുമ്പോൾ ഇവനിങ്ങനെ കൂർക്കം വരച്ചെങ്കിലും ഇവക്ക് ഉറക്കു വരുവുള്ളൂ ഒരു മ്യൂസിക് ആയിട്ട് ഇങ്ങനെ അല്ലേ ആ ഒരു ദിവസം വലി നടന്നില്ലെങ്കിൽ പഠിച്ചു പോൻ ഇന്ന് വലിയൊന്നും കേൾക്കുന്നില്ല എന്ത് പറ്റി എന്ന് തൊട്ട് നോക്കും ഞാൻ നിങ്ങളൊന്നും ഇതിപ്പോൾ തമ്മിൽ പിണങ്ങി വെക്കുമ്പോൾ നഷ്ടപരിഹാരം കൊടുക്കണ്ട മട്ടത്തിലാണ് കാണുന്നത് അള്ളാഹു ഹൈറു തരട്ടെ പെട്ടെന്ന് സംസാരിക്കും ചില ആളുകൾ ഉമ്മുസലമ ബി ബി റസൂൽ അള്ളഹനോട് പറയാൻ നെബിയെ തങ്ങളെന്നെ കല്യാണം കൈക്കല് വല്ലാത്ത ഭാഗ്യമാണ് പക്ഷേ ഞാൻ പെട്ടെന്ന് ദേഷ്യം വരും ദേഷ്യപ്പെട്ടാൽ എന്താണ് സംസാരിക്കേണ്ടതെന്ന് എനിക്കെന്നെ അറിയില്ല അങ്ങനത്തെ ഒരു പ്രകൃതിയാണ് എൻ്റെത് തങ്ങളും ഞാനും ഇണതുണയായി ജീവിക്കുന്ന സമയത്ത് എനിക്കെങ്ങാനും ദേഷ്യം വരികയും തങ്ങളെ മുഖത്ത് നോക്കി ഞാൻ ദേഷ്യപ്പെടുകയും ചെയ്താൽ എനിക്ക് പിന്നെ നരകത്തിൽ നിന്ന് കരകയറാൻ കൂടൂരാ ഇതൊരു വല്ലാത്ത സങ്കടമല്ലേ അതുകൊണ്ട് ഞാൻ വല്ലാത്ത വിഷമത്തിലാണ് നബിയേ നിങ്ങൾ ആലോചിച്ചു നോക്കും നിങ്ങളൊരു പെണ്ണ് കാണാൻ വേണ്ടിപ്പോയി അവൾ പറയാണ് നിങ്ങളോട് കല്യാണത്തിൽ നിന്നും കുഴപ്പമില്ല ഞാൻ നല്ല ദേശക്കാരിയാണെട്ടോ അത് സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഏ എന്നാ പിന്നെ അതന്നെ തന്നെ ആയിക്കോട്ടെ എന്ന് തീരുമാനിക്കോ ഏകോ നമ്മൾ ബ്രോക്കർമാർക്കൊണ്ട് ഒരു കല്യാണത്തിൻ്റെ പെണ്ണ് കാണിച്ചു കൊടുക്കരുത് ഒരു ചക്കന് പെണ്ണ് കാണിച്ചു കൊടുത്ത് നോക്കുമ്പോൾ ആ പെണ്ണിനെ നടത്തത്തിന് ഇങ്ങനെ ചെറിയ ഒരു ഒരു ഇത് ബ്രോക്കറോട് ചോദിച്ചു ആ പെണ്ണിൻ്റെ കാലിന് എന്തേലും കുഴപ്പമുണ്ടോ അത് നടത്തത്തിന് അഡ്ജസ്റ്റ് ചെയ്യുക കുഴപ്പമുള്ളതല്ല അപ്പം ഇതൊക്കെ അവർക്ക് കണക്കും കല്യാണം കഴിക്കുന്ന ആൾ ആലോചിക്കേണ്ട അവൻ്റെ കാര്യം ബഹുമാനപ്പെട്ട ഉമ്മു റസൂലുള്ള ഉമ്മുസലബിബി പറയാണ് നബിയ തങ്ങൾ തങ്ങളെന്നെ കല്യാണം കഴിച്ചാൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ആളാണ് ആ ദേശമെങ്ങാനും തങ്ങളെ മുഖത്തേക്ക് പ്രകടിപ്പിച്ചാൽ ഞാൻ കാലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരും അപ്പൊ നബി മുഹമ്മദ് പറഞ്ഞു നിങ്ങൾ ബേജാറാവണ്ട നിങ്ങളെ ആ സ്വഭാവത്തിന് മാറ്റം വരാൻ ഞാൻ അള്ളാഹുവിനോട് ചെയ്തോളാം മുഹമ്മദ് മുസ്തഫ വിമർശകർ പഠിക്കണം നബി മുഹമ്മദു നാല് കുട്ടികളുള്ള ഉമ്മയെ കല്യാണം കഴിക്കാൻ ആലോചിച്ച റസൂർ അള്ളഹാനോട് ഉമ്മ പറയാണ് ഞാൻ വലിയ ദേശക്കാരിയാണ് അപ്പം റസൂർ അള്ളാഹി തെങ്ങനെ പറഞ്ഞു ആ ദേശത്തിൻ്റെ മാറ്റം വരാൻ ഞാൻ അള്ളാഹിനോട് ചെയ്തോളാം അപ്പം ഉമ്മു സലം നബി പറഞ്ഞു എന്നാ എനിക്ക് ഒരു കാര്യം കൂടി പറയാൻ അള്ളാ കെട്ട പെണ്ണിനാണ് മേലെ ആ ഒരു കാര്യം കൂടി പറയാനുണ്ട് അതെന്താണെന്ന് ചോദിച്ചു നബിയെ എനിക്ക് പ്രായമായില്ലേ നബി തങ്ങളേക്കാൾ രണ്ട് വയസ്സ് കൂടുതലാണോ എന്ന് പറയും അപ്പോ എനിക്ക് പ്രായമായില്ല നബിയേ തങ്ങളോടൊപ്പം ഒരു ഇണയായിട്ട് ജീവിക്കാൻ ഞാൻ എനിക്ക് പ്രായമായില്ലേ ആ പുറസുകൾ തങ്ങൾ പറഞ്ഞു അത് സാരമില്ല എനിക്കും പ്രായമായല്ലോ പ്രായത്തിന്റെ കാര്യം നമ്മൾ രണ്ടുപേരും സംസാരിക്കണ്ട എന്ന് സംസാരിക്കേണ്ടു അപ്പൊ ഉമ്മുസല നബിബി പറഞ്ഞു എനിക്ക് ഒന്നും കൂടി പറയാനുണ്ടായിരുന്നു എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു അതെന്താ ഉമ്മുസല നബിബിറാഹു എന്നെ പറഞ്ഞു നബിയെ പ്രായം അങ്ങനെ പരിഗണിച്ച പ്രായം അങ്ങനെ പരിഗണിക്ക ബാക്കിയുള്ളതൊക്കെ അങ്ങനെ വിടാം എന്നാലും ഞാൻ തങ്ങളോടൊപ്പം ഒരു ഇണയും തുണയുമായി ജീവിക്കുമ്പോൾ നബിയേ ഞാൻ തങ്ങളെ വീട്ടിലേക്ക് പുതുമണവാട്ടിയായി വരുമ്പോൾ എൻ്റെ കൂടെ നാല് മക്കളുണ്ട് നബിയെ ഞാൻ ഈ നാല് മക്കളെ സംരക്ഷിക്കുകയാണോ ചെയ്യേണ്ടത് അതല്ല തങ്ങൾക്കൊരു ഭർത്താവായി നിൽക്കുകയാണോ വേണ്ടത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പെൺകുട്ടികളെ നോക്കി ഈ മക്കളെ നോക്കിയിട്ട് അവരെ സംരക്ഷിക്കുന്നതിനിടക്ക് തങ്ങളെ കടമകളൊക്കെ നിർവഹിക്കാൻ എനിക്ക് കഴിയുമോ അതങ്ങ് പറഞ്ഞപ്പോൾ അള്ളാഹുൻ്റെ റസൂൽ പറഞ്ഞു ഉമ്മു സലമാ ഭയപ്പെടണ്ട കല്യാണം കഴിഞ്ഞാൽ കുട്ടികളെ നമുക്ക് രണ്ടു പേർക്കും സംരക്ഷിച്ചുകൂടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന കുടുംബജീവിതം